ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വാങ്ങിയ ഒരു ബേബി കാരിയറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് chinmay എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ആമസോണിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആദ്യം വരുന്ന ഒരു ബേബി കാരിയറിൽ ഒന്നാണ്. ഇതിന് 500 രൂപയുടെ അടുത്താണ് വിലയുള്ളൂ. പിന്നെ ബെസ്റ്റ് സെല്ലറാണ്, 4 റേറ്റിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. പിന്നെ ഡിസൈനിൽ എർഗണോമിക് എന്നൊക്കെ എഴുതിയിരുന്നു. പക്ഷേ ശരിക്കും ഇത് എർഗണോമിക് ഡിസൈൻ ഉള്ള ഒരു കാരിയർ അല്ല. നമുക്ക് കുറച്ച് സമയം ഉപയോഗിക്കുമ്പോൾ തന്നെ ഈ ഷോൾഡറിനാണെങ്കിലും അതുപോലെ ബാക്കിലാണെങ്കിലും ഒക്കെ പെയിൻ വരുന്നുണ്ട്. അതിൻ്റെ പ്രധാന പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഈ ഷോൾഡർ സ്ട്രാപ്പ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതുപോലെ തന്നെ ബാക്കിലാണെങ്കിലും ബാക്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഡിസൈനിൽ കൊടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രശ്നമുള്ളത്, നമ്മൾ ബേബീനെ വെക്കുമ്പോൾ ഇത് കണ്ടോ, ഈ ബേബീനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ ബേബി വളരുന്നതിനനുസരിച്ച് നമുക്ക് ഈ കാരിയർ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 6 മാസമുള്ള ബേബിക്കാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ കുറച്ചും കൂടി വലുതാവുമ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനോ അങ്ങനെ ഒന്നും തന്നെ പറ്റില്ല. അപ്പോൾ ബേബിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടായിരിക്കും ഇത് ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമുക്ക് ഇങ്ങനൊരു പാഡഡ് ഷോൾഡർ സ്ട്രാപ്പ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഷോൾഡറിന് കുറച്ച് വേദന ഉണ്ടാവും പെട്ടെന്ന് ഉപയോഗിക്കുമ്പോൾ തന്നെ. അതുപോലെ തന്നെ വേസ്റ്റിന് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ വില കുറവാണെങ്കിലും നമ്മളിത് ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കൊരു ലോങ് ടേം ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. കുറച്ച് സമയത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ കുറേ സമയത്തേക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ എന്തായാലും ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മളൊരു ബേബി കാരിയർ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എന്തായാലും നോക്കണം. ഒന്നത് എർഗണോമിക് ആണോ എന്നുള്ളതാണ്. അതായത് നമുക്ക് എന്തെങ്കിലും നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് തന്നെ എന്തെങ്കിലും ജോലി ചെയ്യാനാണ് ബേബീനെ വെച്ചിട്ട്. പക്ഷേ ഈ എർഗണോമിക് ഡിസൈൻ അല്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ബാക്ക് പെയിനും ഷോൾഡർ പെയിനും ഒക്കെ വരും. അതൊരു കാര്യം നോക്കേണ്ടതാണ്. പിന്നെ അതുപോലെ ഷോൾഡർ സ്ട്രാപ്പ് ഉണ്ടോ എന്ന് നോക്കണം, പാഡഡ് ഷോൾഡർ സ്ട്രാപ്പ് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ വേസ്റ്റ് സപ്പോർട്ട് ഉള്ള ബേബി കാരിയർ ആണോ എന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഇത് ബ്രീത്തബിൾ മെറ്റീരിയൽ ആണോ നോക്കണം. ഇതിൻ്റെ ഇപ്പോൾ കണ്ടില്ലേ, ഇതൊരു ബാഗ്, നമ്മൾ സാധാരണ ബാഗിൻ്റെ ഒക്കെ ടൈപ്പ് മെറ്റീരിയലാണ്. പക്ഷേ നല്ല ബ്രീത്തബിൾ നമുക്ക് പറയാൻ പറ്റില്ല. കോട്ടണോ അല്ലെങ്കിൽ അതുപോലെ ബ്രീത്തബിൾ മെറ്റീരിയൽ ആണെങ്കിൽ അത് നല്ല ബേബി കാരിയറാണ്. അതുപോലെ ഈ ബേബി കാരിയറിൻ്റെ വെയിറ്റ്, ഇതിപ്പോൾ വെയിറ്റ് കുറവുള്ള ബേബി കാരിയറാണ്. പക്ഷേ കുറച്ചുകൂടെ വെയിറ്റ് കുറവുള്ള ബേബി കാരിയർ ആണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബേബീനെ എത്ര വെയിറ്റ് വരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള അതും നമ്മൾ നോക്കേണ്ടതാണ്. സാധാരണ ഒരു 12 മുതൽ 18 വരെയൊക്കെ മിക്ക ബേബി കാരിയറും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അത് വലിയ പ്രശ്നമില്ല. മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ഷോൾഡറിൻ്റെ കാര്യവും അതുപോലെ ബാക്ക് സപ്പോർട്ടും വേസ്റ്റ് സപ്പോർട്ടും അതുപോലെ തന്നെ ഈ ഷോൾഡർ സ്ട്രാപ്പും ഉള്ള ബേബി കാരിയർ വാങ്ങാനായിട്ട് നോക്കേണ്ടതാണ്.
അപ്പോൾ നമ്മളൊരു ബേബി കാരിയർ വാങ്ങുമ്പോൾ വെയിറ്റ് ഈവൻലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ നല്ലൊരു ബ്രീത്തബിൾ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ വാങ്ങിക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ബേബി ഒട്ടും ഇരിക്കില്ല. അപ്പോൾ എൻ്റെ മോനാണെങ്കിൽ അതിനകത്ത് കുറച്ച് സമയം മാത്രമേ ഇരിക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അവൻ അതിനകത്ത് ഭയങ്കര ഡിസ്കംഫർട്ട് തോന്നിയിട്ട് കരയും. അപ്പോൾ നമുക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്കാണെങ്കിലും അത് ഉപയോഗിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പെയിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഈ പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യാണ്. പിന്നെ അതുപോലെ വേറെ നല്ലൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നല്ല അതിൻ്റെ ഒരു ബേബി കാരിയറിൻ്റെ റിവ്യൂ ചെയ്യാം. അപ്പോൾ നന്ദി, നമസ്കാരം. ഓനൊക്കെ അതൊക്കെ എന്താണ് ഇത് വെക്കുന്നത്? ഈ തലയിലെ നിന്റെ കാഴ്ച
പുള്ളിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി അതാണ്.
അത് പൊട്ടിക്കാൻ സമ്മതിക്കണല്ലോ.